സാന്ത്വനത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനെ മിഥുനും കൂട്ടുകാരും കൂടെ രാത്രി മറിഞ്ഞ് നടിക്കിന്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് മിത്ര മരുന്നൊക്കെ വെച്ച് കൊടുക്കുന്നത്, മാവി പിടിക്കുന്നതായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ ബാലനെ അഹങ്കാരം കൊണ്ട്, എന്താ പറയുക, അഹങ്കാരത്തിന്റെ കൊടുമുടിയിലാണ് ശ്രീദേവി, അതായത് ശ്രീദേവി മുറപ്രകാരം ഈ വീട്ടിൽ വന്ന് കയറുമ്പോൾ മീനാക്ഷിയും കണ്ടുപഠിക്കണം ഒളിച്ചോടിപ്പോയതിന്റെ മഹത്വം. ഒളിച്ചോടിപ്പോയതാണോ അതോ ശരിക്കുള്ള വിവാഹമാണോ എന്നൊക്കെ മീനാക്ഷിയും കണ്ടുപഠിക്കണം എന്നൊക്കെ പറഞ്ഞ് ബാലൻ പരിഹസിക്കുന്നത്. അത് മീനാക്ഷിക്ക് താങ്ങാവുന്നതിലപ്പുറമാവും. മീനാക്ഷി ബെഡ്റൂമിൽ ദേഷ്യം വന്നിട്ട് വേറെ പായൊക്കെ ഇട്ട് താഴത്തിന് കിടക്കണത്. എന്നിട്ട് പറയുന്നുണ്ട്, എന്ന് എന്നെ നിങ്ങളുടെ ഭാര്യയായിട്ട് നിങ്ങളുടെ അച്ഛൻ അംഗീകരിക്കണോ അന്ന് മതി ഇനി നമ്മൾ തമ്മിൽ ബന്ധം എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും നമ്മുടെ ശ്രീദേവി വന്ന് കയറിയിട്ടില്ല. അതിന് മുന്നേ ശ്രീദേവിയുടെ പേരിൽ ദേവമംഗലത്തെ പ്രശ്നങ്ങളൊക്കെ പൊട്ടി മുളയ്ക്കുന്നുണ്ട്. പിന്നീട് ബാലൻ, അതായത് നമ്മുടെ ബാലന്റെ മക്കൾ അന്വേഷിച്ച് വന്ന കാര്യങ്ങളൊക്കെ ഉദയഭാനു ഭാര്യയോട് പറയുന്നുണ്ട്. കള്ളങ്ങളൊക്കെ പൊളിയോ, പിടിച്ചു നിൽക്കാൻ എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യനെയും കുനിച്ച് നിർത്തി ഇടിക്കുന്നതൊക്കെ ആയിട്ടൊക്കെയാണ് ഈ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.